ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ ഒരുങ്ങി മുഖ്യമന്ത്രി. ജൂൺ 3, 4 തീയതികളിൽ കൂടിക്കാഴ്ച നടത്താനാണ് ശ്രമം. കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നതടക്കം ശ്രദ്ധയിൽപ്പെടുത്തും. ആർ അച്യുതൻ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, മുഖ്യമന്ത്രി നേരിട്ട് കാണാൻ പോവുകയാണ് ഉപരിതല ഗതാഗത മന്ത്രി. ഇതിനോടകം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ചില നടപടികൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി വിശദമായി കാര്യങ്ങളിലേക്ക് കേന്ദ്രത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണോ സംസ്ഥാനം?
അനുജ, ഈ വിഷയത്തിൽ, അതായത് മലപ്പുറം കൂരിയാട് ദേശീയപാത തകർന്നു വീണ ഒരു സംഭവം, അതുമായി ബന്ധപ്പെട്ട ഈ സർക്കാർ പ്രോഗ്രസ് കാർഡ് അടക്കം പ്രോഗ്രസ് റിപ്പോർട്ട് അടക്കം പുറത്തുവിട്ട സാഹചര്യത്തിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായ കൂടി ബാധിക്കുന്നതാണ് ഈ സംഭവങ്ങൾ. സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുമ്പോൾ കൂടിയും സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന തരത്തിലേക്ക് ആ സംഭവങ്ങൾ മാറിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. എന്തായാലും ആ ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കായി ഒരുങ്ങുന്നത്. ഈ ജൂൺ 2-ാം തീയതി രാത്രി മുഖ്യമന്ത്രി ഡൽഹിയിൽ എത്തുന്നുണ്ട്. 3, 4 തീയതികളിൽ ഡൽഹിയിൽ മുഖ്യമന്ത്രി തുടരുന്നൊരു സാഹചര്യമുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഈ ദിവസങ്ങളിൽ 3, 4 തീയതികളിൽ ഇപ്പോൾ നിതിൻ ഗഡ്കരിയുമായി ഒരു കൂടിക്കാഴ്ച നടത്താനായുള്ള സമയം തേടിയിരിക്കുന്നത്. എന്തായാലും അതുമായി സംബന്ധിച്ചുള്ള തുടർ തീരുമാനങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായിട്ടുള്ള വിഷയം, ഈ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണുവാനും ചില നീക്കങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നുണ്ട്. കാരണം ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ അമിത്ഷാ ആയതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ട് സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്തായാലും രണ്ട് നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചകളാണ് ഇപ്പോൾ നടത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊന്ന് ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള അപാകതകളടക്കം ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ ഇത് നിതിൻ ഗഡ്കരിയെ കണ്ട് ധരിപ്പിക്കും. മറ്റൊന്ന് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്ര സഹായം അടക്കമുള്ളത് വൈകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ധരിപ്പിക്കും എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോവുകയാണ്.
അനുജ.
ഏറ്റവും പ്രധാനമായി ദേശീയപാത നിർമ്മാണത്തിലെ അപാകത അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അത് ഉപരിതല ഗതാഗത മന്ത്രിയുമായി നേരിട്ടുള്ള കൂടിക്കാഴ്ച, കൂടാതെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സഹായം, അതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച, അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകുന്നത്.